ഇത് മാത്രമേ വളരാനുള്ളൂ. ആ വീഡിയോ ഓൾമോസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല സൈഡ് കൂടൻ കടന്നൽ.
ഇതാണ് പത്തായ കടന്തൽ എന്ന് പറയുന്ന കൂടൻ കടന്തൽ. കൂടൻ കടന്തൽ കൂടൻ കടന്തൽ എന്ന് പറയുന്നതാണിത്. ഇത് നമ്മൾ ഇത് ഈ ചെറിയ കാടുകളിലാണ് ഇരിക്കുന്നത്. ചില വലിയ കാടുകളിലും ഇരിക്കും. എന്നാൽ ഇതിൻ്റെ ഇതിരിക്കുമ്പോൾ പത്തായ കടന്തലെന്നും ഇതിന് പേരുണ്ട് ശരിക്ക്. അപ്പോൾ ഇതിനെ ചെറുതിലേ നമ്മൾ ഇതിനെ ചുട്ട് കരിച്ച് കളയുകയാണ് ചെയ്യണത്. ഇല്ലെങ്കിൽ ഇത് വലുതായി കഴിഞ്ഞാൽ ഒരുപാട് ഈച്ചകളായി ഒരുപാട് തുമ്പികളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഉപദ്രവം, നമുക്ക് ഭയങ്കരമായ ഉപദ്രവം ഉണ്ടാക്കും. കൊച്ചു കുഞ്ഞുങ്ങളെ ഇത് ഉപദ്രവിക്കും, മറ്റാളുകളെയൊക്കെ ഇത് ഉപദ്രവിക്കും. ഇത് വരുമ്പോൾ തന്നെ ഇതിപ്പോ കൂട് തുടക്കമാണ്. ഇത് വരുമ്പോൾ തന്നെ നമ്മളിതിനെ കത്തിച്ച് കളയാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഇതിന് ഒരു ഹോളുണ്ടാവും. അതായത് ഇത് ഇതിനകത്തേക്ക് കയറിപ്പോകുന്നത് ഇവിടെയാണ്, ഇതിലെയാണ് ഇത് കയറിപ്പോണത്. ഇത് ഇങ്ങനെ ഒരു വലിയ റൗണ്ടായിട്ടൊരു കൂടാണ്, റൗണ്ടായിട്ടൊരു കൂടുണ്ടാക്കിയിട്ട് ഇതുവഴി ആണ് ഇത് കയറിപ്പോണത്. അപ്പോൾ ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇത് വളർന്ന് വളർന്ന് വരുമ്പോൾ ആദ്യം ഒരു ഈച്ചയാണ് ഇതിനകത്ത് വരണത്, ഒരു ചെറിയൊരു ഈച്ച. ആ ഒരു ഈച്ച ഒരു ചെറിയൊരു കപ്പ് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒരു ഈച്ച വന്നിരിക്കും. അത് കഴിയുമ്പോൾ അത് ഒരു മുട്ട ഇട്ടിട്ട് അത് വീണ്ടും കുറച്ച് കൂടെ ആവും. അപ്പോഴത്തേന് വീണ്ടും കുറേ ഇതാവും. അതിനുശേഷം വീ അപ്പോൾ കൂട് താനെ വളർത്തുകയാണ് ചെയ്യണത്. അങ്ങനെ മരങ്ങളുടെ പൊടിയും പിന്നെ ചില കാര്യങ്ങളൊക്കെ കൊണ്ട് കടന്നിൽ തന്നെ ഇതുണ്ടാക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അത് കഴിയുമ്പോൾ വീണ്ടും കുറച്ച് കുറച്ച് കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനുശേഷം ഇത് വളർന്ന് വലുതായി ഒരു പത്ത് മാസം, പത്ത് പതിനൊന്ന്, ചിലത് ഒരു വർഷം വരെയൊക്കെ ഈ കൂടിരിക്കുമ്പോൾ ഒരു വലിയ കൂടാവും. വലിയ കൂടെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്ന് നാലടി നീളത്തിനുള്ള കൂടാവും. അപ്പോഴേ ഏകദേശം അഞ്ച് ആറ് അട വരെ ഇതിനകത്തുണ്ടാവും. അത് കുഞ്ഞുങ്ങളെ വെച്ച് ആ കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചതിന് ശേഷം അത് ഇതിൻ്റെ ഈ ഒരു വഴിയിലൂടെയാണ് ഇതകത്ത് കയറുന്നത്. ഇതുപോലെ ഇത് ഒരുപാട് കുഞ്ഞുങ്ങളായി ഇത് ഈ കൂട് വിടാൻ സമയമാകുമ്പോൾ പല ഭാഗത്തായിട്ട് വേറെ വേറെ വഴികളുണ്ടാക്കിയതിന് ശേഷം ഇവരെല്ലാവരും ഇതിനകത്തുനിന്ന് പിരിഞ്ഞു പോവുകയാണ് ചെയ്യണത്. ചെയ് ആ പോകുന്ന എല്ലാവരും പല ഭാഗത്ത് ചെന്നിട്ട് അതുപോലെ ഓരോ കൂടുകളായിട്ട് ഓരോ ഇതിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവരാണ് പിന്നെ ആ പ്രദേശം മുഴുവനും പോയിട്ട് ഓരോ സ്ഥലത്ത് ഓരോ കൂടുകളായിട്ട് അവർ ഓരോ കൂടുകളായിട്ട് വെച്ച് വീണ്ടും ഇതുപോലെ വലിയ വലിയ കൂടുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് ഈ കടന്നൽ, കൂടം കടന്നൽ എന്ന് പറയണത് നമ്മൾ കാണിക്കാർ പറയണത് കൂടം കടന്നൽ എന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനെ ആരും കല്ലെടുത്തെറിയാൻ പോവില്ല. അതുപോലെ തന്നെ ഇതിനെ കല്ലെടുത്തെറിഞ്ഞാൽ നമ്മളെ അപ്പൂപ്പന്മാരൊക്കെ പറയണത് കല്ല് എടുത്തെറിയുമ്പോൾ വായുവിലുണ്ടാകുന്ന ഒരു ഒരു വിള്ളൽ, ആ വിള്ളൽ വരുന്ന ആ ഭാഗത്തുകൂടെ ആ നിമിഷം തന്നെ ഈ ഈച്ച വരും, അടുത്ത് വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ ഉപദ്രവിച്ചാൽ, കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ തലയിലാണ് കടിക്കുന്നത്. നമ്മളെ മുടിക്കകത്തൂടെ കരന്ന് കയറി ചക്ക ചൂഴ്ന്നെടുക്കുന്നത് പോലെ ഇത് നമ്മളെ കടിക്കുകയാണ് ചെയ്യണത്. കടിച്ചിട്ട് അവിടെ കടിച്ചിട്ട് അവിടെ ഇങ്ങനെ കറക്കി എടുത്ത് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. കറക്കി എടുത്താണ് ഇത് ശരിക്ക് കൊണ്ടുപോവുകയും ആ മാംസത്തെ അപ്പോൾ അത് കൊണ്ടുപോകുമ്പോഴും അതിന് അതിൽ നിന്നുള്ള വിഷം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കാണിക്കാർ ശരിക്ക് ഈ നൂലിയില പറിച്ചിട്ട് അത് ആ നൂലിയിലയാണ് അത് കഴക്കി തേക്കണത്. അതിന് ഇതിനുള്ള പ്രതിവിധിയായിട്ട്. അതുപോലെ തന്നെ ഈ വേട്ടാളിയം കൂട് അത് എടുത്ത് കഴക്കി അതിനെ വെള്ളമൊഴിച്ച് ചാലിച്ച് അതൊക്കെ തേക്കും. നൂലിയില കൊണ്ടുള്ള പ്രയോഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനുള്ള മറുമരുന്നായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഡേഞ്ചറാണ്, ഏറ്റവും അപകടമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും അടുത്ത് പോകാതിരിക്കണം, പോയാൽ അപകടമാണ്, അതിൽ സംശയമൊന്നും വേണ്ട. ഇത് കടിച്ചു കഴിഞ്ഞാലും അപകടം ഭയങ്കരമാണ്, ഇത് വിഷമുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ശരിക്കും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ആദിവാസികളായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നാറുണ്ട്. ശരിക്കും തിന്നണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്ത് തേൻ കുഞ്ഞ് കഴിക്കുന്നത് പോലെ തന്നെ കൊണ്ടുപോയി കലത്തിൽ വെച്ച് വെള്ളം ഒഴിച്ച് അതിനെ വ്യാപിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങളെ അത് അതിൻ അതിൻ്റെ കുഞ്ഞുങ്ങളെ തേൻ കുഞ്ഞുങ്ങളെ പോലെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെയും കാണിക്കാർ ഭക്ഷിക്കണുണ്ട്. ശരിക്കും എല്ലാവരും കഴിക്കൂല അത്, എന്നാൽ പകുതി കൂടുതലും കാണിക്കാർ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കും, തിന്നും. അപ്പോൾ അത് കൂട് കണ്ടു കഴിഞ്ഞാൽ അത് പരുവായി വലിയ കൂടാകുന്നത് വരെ അവർ വെയിറ്റ് ചെയ്തിരുന്നതിന് ശേഷം നിലാവ് ഇങ്ങനെ നിലാവ് വട്ടം നോക്കുന്ന സമയത്താണ് നമ്മൾ നമ്മളിതിനെ ചുടാൻ പോണത്. ചുട്ട് അപ്പോൾ ഈ നിലാവ് വട്ടം വെക്കുമ്പോൾ ഇതിനകത്തിരിക്കുന്ന അടകളിലിരിക്കുന്നത് എല്ലാം വട്ടത്തിനാവുമെന്നാണ് നമ്മളെ ഒരു കണ്ടെത്തൽ. അപ്പോൾ അതുകൊണ്ട് വട്ടം വെക്കുന്ന സമയത്ത് നമ്മൾ പോവും, ഇതിനെ ചുടും. അങ്ങനെയാണ് വട്ടം വെക്കുന്ന സമയത്താണ് പോയി. അപ്പോഴേ ഇതിനകത്ത് എല്ലാം തോനെ കാണുമെന്ന് പറഞ്ഞിട്ട് പോയി എടുത്ത് ചുടുകയാണ് ചെയ്യണത് ശരിക്ക്. അത് കഴിയുമ്പോഴത്തേന് കറുത്ത വാവാകുമ്പോഴത്തേന് അങ്ങനെ കറുത്ത വാവല്ല വെളുത്ത വാവ് സമയത്താണ് സാധാരണ ചൂടാൻ പോണത്. കറുത്ത വാവാകുമ്പോഴും കാണും. പക്ഷെ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും ആദിവാസി ആദിവാസികളുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം ആയി പണ്ട് കാലങ്ങളിൽ ഉള്ളൊരു സാധനമാണിത്. അതുപോലെ തന്നെ ഇതിനെ കണ്ടെത്താൻ ഈ ഈ കൂട് കണ്ടെത്താൻ ശരിക്ക് ഞങ്ങൾ ആളുകൾ പണ്ട് ചെയ്തിരിക്കുന്നത് തിരി വെക്കണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് തിരി വെക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഈ ഒരു ഈറക്കമ്പെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കമ്പെടുത്തിട്ട് ഒരാൾ പൊക്കത്തിൽ ഒരു പാളയറുത്ത് വട്ടത്തിലിങ്ങനെ വെക്കും. വട്ടത്തിൽ വെച്ചതിന് ശേഷം തോ ഈ ആറ്റിലും തോട്ടിലൊക്കെ ഉള്ള പൊത്ത മീനെന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്. ആ മീനെ പിടിച്ച് അതിനെ അറുക്കും. അതിനെ അറുത്ത് ചെറിയ ചെറിയ കഷണങ്ങളാക്കി അറുത്തിട്ട് അതിനെ ഈ പാളയുടെ മണ്ടയിൽ ഇങ്ങനെ നിരത്തി വെക്കും. അപ്പൊ പാളയുടെ മണ്ടയിൽ നിരത്തി വെക്കുമ്പോൾ ഇത് ഈ ഇതിന് ഇതിനകത്തിരിക്കുന്ന ഈച്ചകൾ വന്ന് ഈ പൊത്ത മീനിനെ വന്ന് കാണുകയും അതിനെ അതിനെ എടുത്തുകൊണ്ട് പോകാൻ പാകത്തിൽ അത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് തിന്നും. അരിഞ്ഞരിഞ്ഞ് ബാക്കി ഭാഗങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ പുറത്തേനെ ഇതിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വെയിറ്റോട് കൂടിയുള്ള അതിനെ എടുത്തുകൊണ്ട് ഇത് പറന്നു പോവുകയാണ് ചെയ്യണത്. പറന്ന് പോകുമ്പോൾ നമ്മൾ ഒരു ഇതിങ്ങനെ പറന്നു പോകുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കും. ഒരാളെ വെച്ചിരിക്കുന്ന ഭാഗത്താണ് ശരിക്ക് ഒരാൾ നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് ഇത് ഈ ഈച്ച വന്ന് ഇത് എടുത്ത് അവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പോഴത്തേന് ആ ഇത് പോകുന്ന വഴി ഏത് ഏത് ലക്ഷ്യമാണെന്ന് നോക്കിയിട്ട് അവിടെ ഒരാൾ നിൽക്കും. അപ്പോൾ അങ്ങനെ അതിൻ്റെ അപ്പുറത്ത് ഒരാൾ നിൽക്കും. അങ്ങനെ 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 ഇങ്ങനെ മാറി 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 ആളുകൾ നിൽക്കും. അപ്പോൾ തിരി കണ്ടുപിടിക്കണം എന്നാണ് ശരിക്ക് പണ്ടത്തെ നമ്മളാളുകളൊക്കെ നമ്മളെ പഠിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് തിരി കണ്ടുപിടിക്കാണ് എന്നാണ് ഇത് പറയണത്. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ആള് നിന്ന് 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 കുറേ ദൂരത്തേക്ക് അവർ പോകും. പോയി ഈ കൂട് എവിടെയാണോ ഇരിക്കുന്നത് ആ ആ കൂട്ടിലേക്ക് ഈ ഈച്ച ചെന്നെത്തുന്നത് വരെ നമ്മളെ ഓരോരുത്തരും ഇങ്ങനെ വഴികളിൽ നിരന്ന് നിരന്ന് നിൽക്കും. അത് ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ വരെ ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കും. ദാ പറഞ്ഞ് ദാ പറഞ്ഞെന്ന് വിളിച്ച് വിളിച്ച് ഓരോരുത്തരും, അന്ന് മൊബൈലൊന്നുമില്ല, ഓരോരുത്തരും ദാ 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 പറഞ്ഞെന്ന് പറയും. അപ്പോൾ അത്രയും ദൂരെ ചെന്ന് ആള് നിൽക്കും. അപ്പോൾ ഇവിടെ ഒരാൾ നിൽക്കും, അടുത്തൊരാൾ, ഇങ്ങനെ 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 മാറ്റാൾ നിൽക്കും പോലെ ഇങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ നിരന്ന് നിന്നിട്ടാണ് ഇതിൻ്റെ കൂട് ശരിക്ക് കണ്ടുപിടിക്കണത്. ഇതിൻ്റെ കൂട് കണ്ടുപിടിച്ച് ഇതിനെ ആ വലിയ കൂടാകുന്നത് വരെ നോക്കി, വാവാവുന്നത് വരെയൊക്കെ നോക്കി ഇരുന്നിട്ട് നമ്മളിത് കത്തിച്ച് ഇതിൻ്റെ ഭക്ഷണം ഇതിൻ്റെ ഇതെടുത്ത് അതിനെ വേവിച്ച് തിന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് പേർക്ക് അറിയാം. ശരിയെന്നാ.
അതല്ല ചുട്ടത്. കളിച്ചാൽ മതി.